മുൻ ധനമന്ത്രി ഡോക്ടർ തോമസ് ഐസകിൻറെ നേതൃത്വത്തിൽ കെ ഡിസ്ക് പ്രതിനിധികൾ യു എ ഇയിലെ വ്യവസായ പ്രമുഖരുമായി ചർച്ച നടത്തി. സംസ്ഥാന സർക്കാരിന്റെ വിജ്ഞാന കേരളം പദ്ധതിയിൽ നൈപുണ്യം നേടുന്ന യുവാക്കൾക്ക് ഗൾഫ് രാജ്യങ്ങളിൽ തൊഴിൽ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് ചർച്ച. പദ്ധതിയിലൂടെ ഈ വർഷം ഒരു ലക്ഷം പേർക്ക് വിദേശത്ത് ജോലി ലഭ്യമാക്കാനാണ് ശ്രമിക്കുന്നതെന്ന് ഡോക്ടർ തോമസ് ഐസക് പറഞ്ഞു.
ഡോക്ടർ തോമസ് ഐസക്കിനോടൊപ്പം doctor P V Unnikrishnan, Vijnana Keralam strategic adviser doctor P Sarin തുടങ്ങിയവരാണ് യു എ ഇയിൽ വ്യവസായ പ്രമുഖരുമായി ചർച്ച നടത്തിയത്. കേരളത്തിലെ കോളേജുകളിലെ അവസാന വർഷ ബിരുദ വിദ്യാർത്ഥികൾക്ക് വിജ്ഞാന കേരളം പദ്ധതി വഴി തൊഴിൽ നൈപുണ്യ പരിശീലനം നൽകും. അവർക്ക് ക്യാമ്പസ് പ്ലേസ്മെന്റ് മാതൃകയിൽ ഗൾഫിൽ തൊഴിൽ ഉറപ്പാക്കാനാണ് ലക്ഷ്യമിടുന്നതെന്ന് ഡോക്ടർ തോമസ് ഐസക് പറഞ്ഞു. തൊഴിൽ നഷ്ടമായി ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് തിരിച്ചെത്തുന്നവരുടെ വൈദഗ്ധ്യം ഉപയോഗപ്പെടുത്തും. വിദേശ രാജ്യങ്ങളിൽ നിലനിൽക്കുന്ന ഔട്ട്സോഴ്സിംഗ് സംവിധാനത്തിലൂടെ സംസ്ഥാനത്തുള്ളവർക്ക് നേട്ടമുണ്ടാക്കാൻ സാധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. നിലവിൽ നോർക്കയുടെ ഒഡെപെക് വഴി വർഷം രണ്ടായിരം ആളുകൾക്കാണ് തൊഴിൽ ലഭിക്കുന്നത്. ഇത് വർഷം ഒരു ലക്ഷമായി ഉയർത്താനാണ് ശ്രമം.
I don't think anywhere in the world ഇത്രയധികം കുട്ടികളെ ഒറ്റയടിക്ക് സ്കില്ലിങ്ങിലേക്ക് കൊണ്ടുപോകാം. അത് ഒരു കമ്മ്യൂണിറ്റി ഡ്രിവൺ പ്രോഗ്രാമായിട്ട് അവിടെ പഠിച്ച പൂർവ്വ വിദ്യാർത്ഥികൾ അവർ മെൻറ്റർമാരായിട്ട് പ്രവർത്തിക്കുക. അങ്ങനെ ഒന്ന് എവിടെയെങ്കിലും വിഭാവനം ചെയ്തിട്ട് എനിക്ക് തോന്നുന്നില്ല.
ഗവൺമെൻറ്റിൻ്റെ സ്റ്റാമ്പിങ്ങോടുകൂടി വരുന്ന ഒരു മൈഗ്രേഷൻ ഇനീഷ്യേറ്റീവ് എന്നുള്ള നിലയ്ക്ക് വളരെ പോസിറ്റീവായിട്ടാണ് അത് കാണുന്നത്.
സർക്കാർ അംഗീകരിച്ച നൈപുണ്യ സർട്ടിഫിക്കറ്റ് ഉള്ളവരെ നിയമിക്കാൻ ഗൾഫിലെ സ്ഥാപനങ്ങൾ താൽപര്യം അറിയിച്ചിട്ടുണ്ടെന്ന് ഡോക്ടർ പി വി ഉണ്ണികൃഷ്ണൻ പറഞ്ഞു. തൊഴിൽ നേടുന്നവർക്ക് രജിസ്റ്റർ ചെയ്യാനായി ഡോക്ടർ പി സരിന്റെ നേതൃത്വത്തിൽ ജോബ് റെഡി എന്ന പേരിൽ പ്ലാറ്റ്ഫോം തയ്യാറാക്കിയിട്ടുണ്ടെന്നും അധികൃതർ വ്യക്തമാക്കി. Twenty four Dubai.